ഹായ്, ഹലോ, നമസ്കാരം. കന്യാകുമാരി യാത്രയുടെ പാർട്ട് ഫോർ വീഡിയോയാണിത്. കന്യാകുമാരിയിൽ നമ്മൾ തിരിച്ച് ബോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ ഗാന്ധി മണ്ഡപം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതിനകത്ത് ഗാന്ധിജിയുടെ മെമ്മറബിളായിട്ടുള്ള ഫോട്ടോസും ഗാന്ധിജിയുടെ അവസാനത്തെ ചിതാഭസ്മം വച്ച സ്ഥലമാണ് ഈ ഗാന്ധി മണ്ഡപം എന്ന് പറയുന്നത്. അത് ആ ചിതാഭസ്മം അവിടെ വെച്ചിട്ടാണ് പിന്നെ കടലിൽ അത് ഒഴുക്കി കളഞ്ഞത്. അതാണ് ഈ ഗാന്ധി മണ്ഡപത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഗാന്ധി മണ്ഡപത്തിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗാന്ധിജിയുടെ ഒത്തിരി ഫോട്ടോസ് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗാന്ധിജി നടത്തിയ കൂടിക്കാഴ്ചകൾ, ഗാന്ധിജി ചെയ്ത ദണ്ഡി കടപ്പുറത്ത് ചെയ്ത സത്യാഗ്രഹം എല്ലാം എല്ലാത്തിൻ്റെ ഫോട്ടോസും ഈ ഗാന്ധി മണ്ഡപത്തിനകത്ത് ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഗാന്ധിജിയുടെ ചിതാഭസ്മം അവസാനമായി വെച്ച സ്ഥലം. ഇതാണ് ചിതാഭസ്മം വെച്ച കല്ല് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്നെടുത്താണ് പിന്നെ ഗാന്ധിജിയുടെ ചിതാഭസ്മം കടലിൽ ഒഴുക്കിയത്. ഇത് ഗാന്ധി മണ്ഡപത്തിൻ്റെ പുറത്തുള്ള കാഴ്ചകളാണ്. ബാക്കിൽ കടലാണ്.
ഇത് ഭാരതാംബയാണ്. ഭാരതാംബയുടെ ഒരു സ്റ്റാച്ചു ആണ്. ഗാന്ധിജി മറ്റാരോ ആയിട്ട് കൂടിക്കാഴ്ച നടത്തുന്നതാണ് ഭാരതാംബയുടെ ബാക്കിലുള്ള ദൃശ്യം എന്ന് പറയുന്നത്. ഇതൊരു കുട്ടികൾക്കുള്ള ഒരു പാർക്ക് കൂടിയാണ് ഈ പുറമേയുള്ള സ്ഥലം. ഇതാണ് ഗാന്ധി മണ്ഡപത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. അത് ആദ്യമേ ഞാൻ എടുത്തില്ല, പോരാ നേരമാണ് ഗാന്ധി മണ്ഡപം ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ എടുത്തത്. ഇത് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലെത്തി. പിറ്റേ ദിവസം രാവിലെയായി. ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഹോട്ടലൊക്കെ അടിപൊളിയായിരുന്നു. ഹോട്ടലിൻ്റെ അകത്തെ ലൈറ്റ് അറേഞ്ച്മെൻ്റാണ്. ഫുഡ് കഴിക്കുന്ന സ്ഥലത്തെ ലൈറ്റ് അറേഞ്ച്മെൻ്റാണ്. ഇനി ഞങ്ങൾ പോയത് വാക്സ് മ്യൂസിയത്തിലേക്കാണ്. പിന്നെ നമ്മൾ പോയത് വാ കന്യാകുമാരി തന്നെയുള്ള വാക്സ് മ്യൂസിയം. അവിടെ ഒട്ടേറെ പ്രതിഭകളുടെ രൂപങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാണ് കാണാനായിട്ട് വാക്സ് മ്യൂസിയം. ഉമ്മൻചാണ്ടിയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിജയുടെ, സിനിമാ നടൻ വിജയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഷാരൂഖ് ഖാൻ, അമിതാഭ് ബച്ചൻ എല്ലാവരുടെയും പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മദർ തെരേസ, അബ്ദുൾ കലാം.
എല്ലാ പ്രതിമകളും ശരിക്കും ജീവനുള്ളതുപോലെ, ജീവൻ തുടിക്കുന്നത് പോലെയാണ് ഉണ്ടാക്കിയത്. ഷാറുഖ് ഖാൻ ഷാറുഖ് ഖാനൊക്കെ അടിപൊളിയായിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് വാക്സ് മ്യൂസിയത്തിൽ. മൈക്കിൾ ജാക്സൺ, ഗാന്ധിജിയുടെ ചർക്ക നെയ്യുന്ന പ്രതിമ, രവീന്ദ്രനാഥ് ടാഗോർ. ഇതവിടെ നമ്മൾ ഇരുന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു ഭാഗമാണ്. ശരിക്കും ഈ തടിയുടെ കഷ്ണത്തിന് തുമ്പത്തൊക്കെ ഇരുന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം. അപ്പോൾ നമ്മൾ ശരിക്കും ജീവനുള്ള പുഴയൊക്കെ ഒഴുകുന്ന മാതിരിയുള്ള ഫോട്ടോസ് നമുക്ക് കിട്ടും. അറ്റ് ലാസ്റ്റ് ഞങ്ങൾ ട്രിവാൻഡ്രം ലുലു മാളിൽ കയറി. ട്രിവാൻഡ്രം ലുലു മാളിൽ ഓണത്തിൻ്റെ വൈബായിരുന്നു മൊത്തം. അത് അങ്ങനെ ഒരു മരം പോലെ അലങ്കരിച്ച് വെച്ചിരിക്കണു. ഇവിടെ ഇങ്ങനെ തോ വഞ്ചി കേരള ട്രഡീഷണലായിട്ട് ട്രിവാൻഡ്രം ലുലു മാൾ അലങ്കരിച്ചിരിക്കുന്നു. അതുകൂടാതെ ഓ ഒരു തുമ്പി ഇങ്ങനെ ബാസ്ക്കറ്റ്, പൂക്കളുടെ ബാസ്ക്കറ്റ് എടുത്ത് പൊക്കുന്നതായിട്ട് ലുലു മാളിൽ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഓണമായതുകൊണ്ട് എന്തൊക്കെയോ കുറേ ഓഫറുകളും ഒക്കെ കാര്യങ്ങളൊക്കെ ലുലു മാളിലുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.